Hi all, welcome back. ഇന്നത്തെ വീഡിയോ നമ്മൾ നാട്ടിലേക്ക് പോകുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ സർപ്രൈസ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും തന്നെ കാണുക. കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ മറക്കാതെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ആക്കുക. അപ്പോൾ നമ്മൾ പെട്ടെന്നെടുത്ത തീരുമാനമൊന്നുമല്ല, ഏകദേശം ഒരു 2 മാസമായി കാണും ടിക്കറ്റ് എടുത്തിട്ട്. അപ്പോൾ വീട്ടിലാരോടും പറഞ്ഞിട്ടുണ്ടായിട്ടില്ല. ഇക്കാൻ്റെ വീട്ടിൽ ഇക്ക പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ നോമ്പിൻ്റെ 2-3 ദിവസം മുന്നെയാണ് ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ടായത്. അപ്പോൾ ഇന്നാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കുന്നത്. അപ്പോൾ കുറച്ച് ബിസി ആയിപ്പോയി കേട്ടോ. നാട്ടിലെത്തിക്കാൻ അറിയാലോ, ഒന്നെല്ലാം തിരക്കുണ്ടാവും, അങ്ങനെ ബിസി ആയിപ്പോയി. ഇനിയിപ്പോൾ ഇതാ കുറച്ച് പർച്ചേസിങ്ങിൻ്റെ വീഡിയോയും കൂടി എടുത്തിട്ടുണ്ട്, അതും കൂടി ഇതിൽ ആഡാക്കിയിട്ടുണ്ട്. അത്യാവശ്യം വേണ്ടുന്ന കുറച്ച് ഐറ്റംസ് മാത്രമേ നമ്മൾ നാട്ടിലേക്ക് വാങ്ങിച്ചിട്ടുള്ളൂ. ചോക്ലേറ്റ്സ് ഒന്നും അങ്ങനെ കാര്യമായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിട്ടില്ല. നോമ്പായതുകൊണ്ട് കുറച്ച് നട്ട്സും അതൊക്കെയാണ് കൂടുതലായിട്ടും വാങ്ങിച്ചത്. പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ മുന്നേ എടുത്തതായിരുന്നു. അപ്പോൾ വെറുതെ ഒന്ന് ജസ്റ്റ് ഇതിലേക്ക് ആഡാക്കിയെന്നേ ഉള്ളൂ. ഇത് ഇവിടെ നിന്നൊന്നും വാങ്ങിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നല്ല നല്ല പാത്രങ്ങളുടെ കളക്ഷൻ കണ്ടപ്പോൾ അങ്ങനെ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി ഒന്ന് നടക്കാൻ പോയപ്പോൾ അങ്ങനെ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇവിടെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ പാത്രത്തിനൊക്കെ. കാണാൻ വേണ്ടി നല്ല മൊഞ്ചും ഉണ്ട്, അതുപോലെ നല്ല റേറ്റും ഉണ്ടായിന്. അപ്പോൾ അവിടെ നിന്നും വാങ്ങിച്ചിട്ടൊന്നുമില്ല, വെറുതെ ഒന്ന് ജസ്റ്റ് വീഡിയോ എടുത്തത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതാ വീട്ടിലേക്ക് വന്നിട്ട് നമ്മളിതാ ഡ്രസ്സൊക്കെ ഒന്ന് തലേന്ന് തന്നെ എടുത്തു വെച്ചിട്ടുണ്ടായിന്. പിന്നെ നമ്മൾ പോകുന്നതിൻ്റെ തലേന്ന് ഇതാ ഫുഡ് ബിരിയാണിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ പിറ്റേന്ന് ഇക്കാക്ക് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ രാത്രി ബിരിയാണിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ടും കൂടി ഉണ്ടായിന്, അപ്പോൾ അവർക്കും കൂടി കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ നമ്മൾ രണ്ടാളും കൂടിയിട്ട് ചേർന്നിട്ടാണ് കുക്കിങ്ങെല്ലാം ചെയ്തിട്ടുണ്ടായത്. പിന്നെ നമ്മൾ പിറ്റേന്ന് പുലർച്ചക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായത്. ഒരു 3:30 ആ ടൈമിൽ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ നമുക്ക് എയർപോർട്ടിലേക്കൊരു 2.5 മണിക്കൂർ യാത്ര ചെയ്യാനുണ്ട്. അതുകൊണ്ട് നമ്മൾ നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിന്.
നമ്മളെ ഫ്ലൈറ്റിൻ്റെ ടൈം വരുന്നത് 8:30 മണിയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കൊണ്ടാക്കിയിട്ട് വേണം ഇക്കാക്ക് ഷോപ്പിലേക്കെല്ലാം പോകാനുണ്ട്. അതുകൊണ്ട് നേരത്തെ തന്നെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായത്. നമ്മളൊരു 6 മണിയെല്ലാം ആകുമ്പം തന്നെ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടായിന്. അപ്പോൾ നമ്മൾ നാട്ടിലേക്ക് പോകുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയാൻ എൻ്റെ സിസ്റ്ററെ കല്യാണമുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ അടുത്ത മാസമാണ് കല്യാണം ഉള്ളത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ തന്നെ ടിക്കറ്റ് എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇക്കാക്ക് ലീവില്ല, അതുകൊണ്ടാണ് പിന്നെ ഇക്ക വരാത്തത്. നമ്മളിവിടെ വന്നിട്ട് 6 മാസമേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് പോകാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് ഇക്ക വരാത്തത്. അപ്പോൾ ഇൻഷാല്ല ഇനി സിസ്റ്ററെ കല്യാണത്തിൻ്റെ ഒക്കെ വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇവിടെ പിന്നെ ലഗേജിൻ്റെ ഒന്നും പേടിക്കാനില്ല, ഇക്ക ഉള്ളിലേക്ക് വരാൻ പറ്റും. നമുക്ക് ബോർഡിംഗ് പാസ് കിട്ടുന്നവരെ ഇക്ക കൂടെ ഉണ്ടാവും, അതുകൊണ്ട് വലിയ പേടിക്കാനൊന്നുമില്ല. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ളവർക്ക് നല്ലൊരു ഹെൽപ്ഫുള്ളാണ് കേട്ടോ ഇങ്ങനൊരു സംവിധാനം ഉള്ളത്. അപ്പോൾ നാട്ടിലും ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നല്ലതായിരുന്നു. നാട്ടിലുള്ളിലേക്കൊന്നും വരാൻ പറ്റില്ലല്ലോ. ഇവിടെ ബോർഡിംഗ് പാസ് കിട്ടുന്നവരെ അങ്ങനെ വരാൻ പറ്റും. പിന്നെ അവിടെ നിന്ന് വീഡിയോ ഒന്നും എടുക്കാൻ നിന്നിട്ടില്ല. പിന്നെ ഇക്കാനോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് ഇതാ നമ്മൾ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടായിന്. അപ്പോൾ മോന് നല്ല കരച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ റിസ്വിന് പ്രശ്നമൊന്നുമില്ല, റുഷ്ദാന് നല്ല കരച്ചിലായിരുന്നു. അതുകൊണ്ട് ചെറിയ ടെൻഷൻ ഉണ്ടായിന്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഹാപ്പിയായി. പിന്നെ നമ്മൾ കുറച്ച് ടൈം അവിടെ ഇരിക്കുമ്പോൾ തന്നെ ഫ്ലൈറ്റിലേക്ക് കയറേണ്ട ടൈം ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറിയെന്ന്. ഫ്ലൈറ്റ് കയറിയ ശേഷം കുറച്ച് ലേറ്റായിട്ടാണ് ഫ്ലൈറ്റ് പൊങ്ങിയിട്ടുണ്ടായത്. അതുവരെ നമ്മൾ അവിടെ കുറച്ച് ടൈം ഇരുന്ന്. അപ്പോൾ മോനിങ്ങനെ ടോയ്സൊക്കെ കിട്ടിയോണ്ട് അതുകൊണ്ട് കളിക്കുന്നു, അങ്ങനെ കരച്ചിലൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഫസ്റ്റ് ടൈം കരഞ്ഞത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ നമ്മൾ പുതിയ ടോയ്സൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവരതുപോലെ ഇൻട്രസ്റ്റോടെ കളിക്കും. അപ്പോൾ നമ്മൾ ഫ്ലൈറ്റിലൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ ഇതുപോലെ പുതിയ ടോയ്സൊക്കെ കൊടുത്താൽ അവർ ഇൻട്രസ്റ്റോടെ കളിച്ചോളും. ഫ്ലൈറ്റ് ഇതുപോലെ പൊങ്ങിക്കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ ആണ് കേട്ടോ, നമുക്കിങ്ങനെ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. അപ്പോൾ രാത്രി കാണാനാണ് കുറച്ചുകൂടി ഭംഗി, ലൈറ്റൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടാവും. പിന്നെ പകൽ കുറേ ബിൽഡിങ്സ് മാത്രമല്ല കാണാൻ, രാത്രി ഫുള്ള് ലൈറ്റായിട്ട് നല്ല ഭംഗിയുണ്ടാവും.
രാത്രിയൊന്നും തീരെ ഉറങ്ങാത്തതുകൊണ്ട് തന്നെ പിന്നെ ഫ്ലൈറ്റ് കയറിയിട്ട് കുറച്ച് ടൈം ഉറങ്ങിയിട്ടുണ്ടായിന്. പിന്നെ ഇതാ നാട്ടിലെത്തിയ ടൈമാണ് പിന്നെ എണീച്ചിട്ടുണ്ടായത്. ലാൻഡിങ് ടൈമിന് മുമ്പേ എണീച്ചിട്ടുണ്ടായിന്. അവർ സീറ്റ് ബെൽറ്റൊക്കെ ഇടാൻ പറയുന്നതുകൊണ്ട് തന്നെ എണീച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഇതാ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ ആണ്, നല്ല പച്ചപ്പൊക്കെ ആയിട്ട് നല്ലൊരു വ്യൂ ആണ്. പക്ഷേ ഈ ഗ്ലാസ് ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് നല്ലോണം വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ കറക്റ്റ് ടൈം 1 മണിയാകുമ്പം തന്നെ ലാൻഡ് ചെയ്തിട്ടുണ്ടായിന്. പിന്നെ അവിടെ എത്തിയിട്ട് നമ്മളൊന്ന് ഫ്രഷായിട്ട് വേഗം തന്നെ ലഗേജൊക്കെ എടുത്തിട്ട് പിന്നെ പുറത്തിറങ്ങിയിട്ടാണ് ബാക്കി വീഡിയോ എടുത്തത്. എയർപോർട്ടിൽ കൂട്ടാൻ വന്നിട്ടുണ്ടായത് എൻ്റെ ബ്രദറാണ്. അപ്പോൾ ഓനോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ വരുന്നത്, വേറെ ആരോടും വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഇതാ നമ്മളൊരു അരമണിക്കൂർ കൊണ്ട് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. എയർപോർട്ടിൽ നിന്ന് ഒരു അരമണിക്കൂർ നമുക്ക് വീട്ടിലേക്ക് പോകാനുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ വീട്. വീട്ടിൻ്റെ ബാക്ക് സൈഡാണിത്. അപ്പം എൻ്റെ അനിയത്തി അവിടെ നിന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട്, ആരാ വരുന്നതെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നോക്കി നിൽക്കലാണ്. അപ്പോൾ പിന്നെ വീട്ടിലാരും ഉണ്ടായിട്ടില്ല. ഉമ്മയും എല്ലാവരും കല്യാണം പറയാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു അങ്ങനെ. അപ്പോൾ ഇതാ ഈ ഒരു അനിയത്തി മാത്രം സർപ്രൈസായി കേട്ടോ. ബാക്കി എല്ലാവരും ആരും ഉണ്ടാത്തത് കൊണ്ട് തന്നെ നമ്മളെ സർപ്രൈസ് ആകില്ല, ആകെ കൊളായിപ്പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ആക്കുക. ഇനിയും നല്ല വ്ളോഗ്സായിട്ട് വീണ്ടും കാണാം ഇൻഷാല്ലാ. Thank you, bye bye.